ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ ഈ കാനഡയിൽ ഹാലോവിൻ ഡേ എന്ന് പറഞ്ഞൊരു ദിവസമുണ്ട്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ എല്ലാ ആത്മാക്കളുടെയും ദിവസം എന്നൊക്കെ പറയും. നവംബർ 1, ചിലവർ 2-ാം തീയതി ആയിരിക്കും ആഘോഷിക്കുക. അപ്പോൾ ഞാൻ കാനഡയിൽ ഉണ്ടായിരുന്ന ആ സമയങ്ങളിൽ മിക്കവാറും തണുപ്പ് സമയങ്ങളാണ് ഞാനവിടെ ചെല്ലാറുള്ളത്. ഫാളിൻ്റെ സീസൺ കഴിഞ്ഞ് തണുപ്പ് തുടങ്ങുമ്പോൾ മാത്രമാണ് അവിടെ എത്താറുള്ളത്. അങ്ങനെയാണ് സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് ഇതുവരെ. അപ്പോൾ ഇത് അവിടെ ഒരു ഉത്സവം പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ബാക്കി ആ ദിവസങ്ങൾ കഴിഞ്ഞ് ബാക്കിയും ആ വീടുകൾ അലങ്കരിച്ചേക്കണതും അവരുടെ മുറ്റമെല്ലാം അലങ്കരിച്ചേക്കണതൊക്കെ എനിക്ക് തോന്നുന്നത് ഒരു മാസത്തോളം അങ്ങനെ നിലനിൽക്കും. അതൊരു ഫാമിലിയായിട്ടാണ് അവിടെ എല്ലാവരും ആഘോഷിക്കുക. കുട്ടികളാണ് മെയിൻലി വസ്ത്രധാരണങ്ങളൊക്കെ ഈ ഫാൻസി ഡ്രസ്സൊക്കെ ഇവിടെ ചെയ്യണ പോലെ അതൊരു വലിയൊരു ജനക്കൂട്ടം തന്നെ ഉണ്ടാവും. ഓരോ ഏരിയകളിലും ഇങ്ങനെ കുട്ടികളായിരിക്കും. കുട്ടികൾ വീടുകളിൽ വന്ന് മിഠായി കൊടുക്കുമായിരിക്കും എല്ലാവർക്കും. അത് വീട്ടുകാരിങ്ങനെ കാത്ത് നിൽക്കും. നല്ല മഞ്ഞുള്ള സമയമൊക്കെ ആകുമ്പോഴേ മഞ്ഞത്ത് കുടുംബമായിട്ട് വരിക, കുട്ടികളെയും കൊണ്ടുവരിക, അതൊക്കെ നമ്മുടെ നാട്ടിലില്ല. ആ ഒരു കൾച്ചർ നമ്മുടെ നാട്ടിലില്ല. നമ്മൾ ഈ പള്ളിയുടെ ആ സമയത്ത് വൈകുന്നേരങ്ങളിൽ കുർബാന ഉണ്ടെങ്കിൽ കുർബാനയ്ക്ക് പോകുന്നു, സെമിത്തേരി പോകുന്നു, ആത്മാക്കൾ അവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് പ്രാർത്ഥന അല്ല പള്ളിയിൽ അച്ഛൻ വന്നു പറയാം. ഇതൊന്നുമല്ല, ഇത് ആഘോഷപരമായിട്ട് പരിപാടി. അവരുടെ പ്രൊസഷനൊക്കെ ഉണ്ട് റോഡിൽ. അപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഞാനവിടെ ഒരു എനിക്ക് തോന്നുന്നത് ഒരു ഓൾഡ് വില്ലേജാണ്. എനിക്ക് തോന്നുന്നത് ഒരു 1945-50 കാലഘട്ടങ്ങളിലുള്ള ഒരു വില്ലേജാണ്. പഴയ ബിൽഡിങ്ങുകളൊക്കെ അതേപോലെ നിലനിർത്തിയിട്ട് അതിനകത്ത് ഭയങ്കര ബിസിനസ്സാണ്. എല്ലാ കടകളും അതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പല പല വെറൈറ്റി ആ ഫുഡാണെങ്കിലും ടെക്സ്റ്റൈലാണെങ്കിലും നമുക്ക് കിട്ടാത്ത ഒന്നുമില്ല. അത് നല്ല ഭംഗിയായിട്ടത് സൂക്ഷിച്ചിരിക്കുന്ന ഒരു ഇടമാണത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഞാനിത് രാത്രിയാണ് ചിത്രീകരിച്ചത്. രാത്രിയാണ് ഈ ഫംഗ്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു 3-4 മിനിറ്റ് വീഡിയോ ആണ്. അപ്പോൾ ഞാനത് എൻ്റെ ശാരീരികമായുള്ള പരിമിതികൾ കൊണ്ട് ഞാനത് കാറിനകത്തിരുന്നാണ് വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ അതൊന്ന് കാണുക, കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം പറയുക കേട്ടോ. നമ്മുടെ ഇവിടെ നിന്ന് വളരെ വ്യത്യസ്തമാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് അതിൻ്റെ അകത്ത് കിട്ടുക.
ഇത് നവംബർ 1-ാം തീയതിയാണ്, രാത്രിയാണ് കേട്ടോ. ഞാൻ കാറിനകത്താണ് പോണത്. നല്ല തണുപ്പുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് നടക്കാനുള്ളൊരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിട്ട് കാറിലിരുന്നാണ് ഞാനതൊക്കെ ഷൂട്ട് ചെയ്തെടുക്കണത് തന്നെ. ഇതിപ്പോൾ ആൾക്കാർ ഫാമിലിയായിട്ട് അവരുടെ മക്കളെല്ലാം കൂട്ടിയിട്ട് ഈ കാണുന്ന ഈ ബിൽഡിങ്ങുകളുടെ ഇടയിൽ കൂടെയുള്ള ഈ റോഡ്, ഇത് വളരെ പഴക്കമുള്ള വളരെ പുരാതനമായിട്ടുള്ള ഓരോ ബിൽഡിങ്ങുകളാണ്. ഈ ബിൽഡിങ്ങിലെല്ലാം കച്ചവടങ്ങളുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മുന്നിൽ കൂടെ യാത്ര ചെയ്യുകയും അതിൻ്റെ പരിസരങ്ങളിലുള്ള വീടുകളിൽ നിന്നെല്ലാം കുട്ടികൾ ആ വീടുകളിലൊക്കെ പോയി കുട്ടികൾ അവിടെ നിന്ന് അവരുടെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് വളരെ സന്തോഷത്തോടു കൂടി ആണ് എല്ലാവരും ഇറങ്ങി നടക്കുക. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാൻ ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്താണ് വീഡിയോ എടുക്കണത് തന്നെ. തണുപ്പ് പുറത്തേക്ക് ഞാൻ ഗ്ലാസിൻ്റെ അകത്തോടെ തന്നെ എടുക്കണം, ഭയങ്കര ബുദ്ധിമുട്ടാണ് തണുത്തിട്ടേ. അപ്പോൾ ഇങ്ങനെ ഓരോരോ ഡ്രസ്സ് ചെയ്തിട്ട് പല പല രൂപങ്ങൾ ഡ്രസ്സ് ചെയ്തിട്ട് കുട്ടികളെയും കൊണ്ട് വീട്ടുകാർ ഹാപ്പിയായിട്ട് അടിപൊളിയായിട്ട് അവരുടെ കൂടെ ആ ഒരു ഈവനിങ് മൊത്തം ഇങ്ങനെ ചിലവഴിക്കും. അവിടെ എല്ലാം നല്ല തിരക്കാണ്. അതൊരു പ്രത്യേക അന്തരീക്ഷമാണ് അവിടെ. ആ വില്ലേജ്, ഓൾഡ് വില്ലേജ് എന്ന് പറയണത് അത് ഇങ്ങനെ കാത്തു സൂക്ഷിച്ച് വച്ചിരിക്കുകയാണ്. അത് ഇത് അന്നത്തെ പോലെ തന്നെ ഇന്നും സൂക്ഷിച്ച് അതിനകത്ത് അന്ന് ബിസിനസ്സും ചെയ്യുന്നുണ്ട്. എന്തോരം ടൂറിസ്റ്റുകളാണെന്ന് പറയുമ്പോൾ അത് കാണാൻ പോകുന്നത്. ഞാൻ താമസിക്കുന്ന വീടിനടുത്ത് തന്നെയാണ് ഇത്. അതുകൊണ്ട് എനിക്ക് ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഈവനിങ്ങിൽ നടക്കാൻ പോകുമ്പോഴൊക്കെ ആ വഴി കൂടെ പോകണം. ഇതുണ്ട്, ഇതൊരു ചർച്ചാണത്. അതൊക്കെ അങ്ങനെ തന്നെ അവർ അത് കാത്തു സൂക്ഷിച്ചിരിക്കണതാണ്. റോഡിൻ്റെ ക്രോസിങ് എത്തി. അപ്പം പ്രൊസഷനൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ സൈഡിൽ കൂടെയൊക്കെ. കുറേയൊന്നും എനിക്ക് ഷൂട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടില്ല. പുറത്തേക്ക് കൈ ഇടാൻ പറ്റാത്ത വിധത്തിലാണ് തണുപ്പുള്ളത് എനിക്കതിനകത്ത്. അപ്പോൾ അതൊക്കെ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തിട്ട് അത് കണ്ട കുട്ടികൾ വരുന്നത് കണ്ട ഡിനോസറിൻ്റെ രൂപമൊക്കെ വെച്ചിട്ട് കൊച്ചുങ്ങളാണതല്ല. അപ്പോൾ പാരൻസ് ഭയങ്കര സപ്പോർട്ടീവാണ് എല്ലാം. ഈ വഴിയിൽ അതേപോലെ പഴയ ബിൽഡിങ്ങുകൾ നേരത്തെ കൂടെ തന്നെ ഗവൺമെൻറ് ബിൽഡിങ്ങുകളുണ്ട്, അതേപോലെ തന്നെ പള്ളികളുണ്ട്. അതിനകത്ത് കിട്ടാവുന്ന എല്ലാം ഉണ്ട്. കഫേസ്, ലിക്കർ ഷോപ്പ്, എൻജോയ്മെൻറ്റിന് ഏറ്റവും പറ്റിയൊരു ഇടമാണത്. ഒരു ഫ്രൈഡേ ഒക്കെ ആയി കഴിയുമ്പോൾ, ഈവനിങ് ഒക്കെ കഴിയുമ്പോൾ അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. സാറ്റർഡേ സൺഡേ എല്ലാം അവധിയാണല്ലോ. അപ്പോൾ പിന്നെ എല്ലാവരും വന്നു അടിപൊളിയുണ്ടാ, രസമാണത്. നമുക്കൊരു പ്രത്യേക വേറൊരു സ്ഥലത്തേക്ക് പോയ പോലെ തോന്നും. സാധാരണ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് അവിടെ. അവരങ്ങനെ അത് തനിമ നഷ്ടപ്പെടാതെ, ആ പഴമ നഷ്ടപ്പെടാതെ അങ്ങനെ സൂക്ഷിച്ചത് കൊണ്ടിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ കണ്ണിന് ഭയങ്കര കുളിർമയാണ്. കാരണം ഇഷ്ടം ഫ്ലവേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് റോഡിൽ മുഴുവനും. അവർ ഓരോരോ കടകൾക്ക് ഷോപ്പിൻ്റെ മുന്നിലൊക്കെ ബാസ്ക്കറ്റിലൊക്കെ ഇങ്ങനെ ഫ്ലവേഴ്സ്, ഡിഫറെൻറ്റ് കളർ ഫ്ലവേഴ്സ് എല്ലാം ഇങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ടാവും. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമാണത്. നമ്മുടെ നാട്ടിലൊന്നും നമ്മളങ്ങനെ കണ്ടിട്ടില്ല. ഈ സിനിമയിലൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ വിദേശ രാജ്യങ്ങളിൽ കാണിക്കണ പോലെ തന്നെ അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇവിടെ വരുമ്പോൾ നമുക്കത് നേരിട്ട് കാണുമ്പോഴുള്ള അത് ഭയങ്കര രസമാണ് കാണാൻ. ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ടുണ്ട്, രാത്രി വേറൊരു എന്താ പറയുക അന്തരീക്ഷമാണ് രാത്രി. പിന്നെ തണുപ്പും കൂടെ കൂട്ടിയത് കൊണ്ടിട്ട് അതൊരു പ്രത്യേകത തന്നെയാണത്. ഞാൻ ഈ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ഒരുവിധം ഞാനങ്ങോട്ട് എനിക്ക് കുറച്ച് പരിമിതികൾ കുറച്ച് വേണം. അപ്പോൾ അതുകൊണ്ട് പരിമിതികളുള്ള മനുഷ്യനാണ്. അതുകൊണ്ടാണ് എനിക്കങ്ങനെ അത് ഇതിനേക്കാളും ക്ലിയറായിട്ട് നമ്മൾ നടന്നൊക്കെ ഷൂട്ട് ചെയ്യണമെങ്കിൽ നമുക്കത് നല്ല വ്യക്തമായിട്ട് നമുക്കത് ചെയ്യാമായിരുന്നു. എനിക്കത് ആ സമയത്ത് അതൊന്നും പറ്റാത്തതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റാവുന്ന പോലെയാണ് ഇതൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇതേപോലെ യൂട്യൂബ് ചാനൽ തുടങ്ങി അതിനകത്ത് ഇടുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നല്ലോ. അപ്പോൾ ഇതാണ് ഹാലോവീൻ day എന്ന് പറഞ്ഞ ആ ഒരു ദിവസം ഞാൻ ഷൂട്ട് ചെയ്തെടുത്ത കാര്യങ്ങളാണിത്.
അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും ബൈ ബൈ.